ഐഫോണുകളും ഐപാഡുകളും ഉപയോഗിക്കുന്നവർക്ക് ജാഗ്രതാ നിർദ്ദേശവുമായി കേന്ദ്ര സൈബർ സുരക്ഷാ ഏജൻസി. ആപ്പിളിന്റെ ഉപകരണങ്ങളിൽ വലിയൊരു സുരക്ഷാ വീഴ്ച കണ്ടെത്തിയിരിക്കുകയാണ് കേന്ദ്ര സൈബർ സുരക്ഷാ ഏജൻസിയായ കമ്പ്യൂട്ടർ എമർജൻസി റെസ്പോൺസ് ടീം. ദൂരെ ഒരിടത്തിരുന്ന് ഹാക്കർക്ക് ആപ്പിൾ ഉപകരണങ്ങൾ ഹാക്ക് ചെയ്യാനും മാൽവെയറുകൾ പ്രവർത്തിപ്പിക്കാനാകുമെന്ന സുരക്ഷാ വീഴ്ചയാണ് ഇപ്പോൾ കണ്ടെത്തിയത്. 17.4.1 വേർഷനു മുമ്പുള്ള ipad ഒഎസുകളിൽ പ്രവർത്തിക്കുന്ന ഐഫോണുകളെയും ഐപാഡുകളെയുമാണ് ഈ സുരക്ഷാ വീഴ്ചകൾ ബാധിക്കുന്നത്. iPhone XS, iPad Pro 12.9 second generations, iPad Pro 10.5 inch, iPad Pro 11 inch first generation, iPad Air Gen 3, iPad Gen 6, iPad mini എന്നീ ഉപകരണങ്ങളെയും ഇവയ്ക്ക് ശേഷം വന്ന iphone പതിപ്പുകളെയും സുരക്ഷാ വീഴ്ച ബാധിക്കും. 17.4.1 വേർഷനു മുമ്പുള്ള ആപ്പിൾ സഫാരിയെയും ഈ പ്രശ്നം ബാധിക്കും. Mac OS Monterey, Mac OS Ventura എന്നിവയിൽ ഇത് ലഭ്യമാണ്. ആപ്പിൾ ഉപകരണങ്ങളിലെ സുരക്ഷാ വീഴ്ച ദുരുപയോഗം ചെയ്ത് മുതലെടുക്കാൻ ഹാക്കർമാർക്കാകും. ഉപകരണങ്ങളിലെ സോഫ്റ്റ്വെയർ കൃത്യസമയത്ത് അപ്ഡേറ്റ് ചെയ്യുക എന്നതാണ് ഇതിൽ നിന്നും രക്ഷപ്പെടാനുള്ള പ്രധാന വഴി. ആപ്ലിക്കേഷനുകളും അപ്ഡേറ്റ് ചെയ്യണം. പൊതു വൈഫൈ നെറ്റ്വർക്കുകളിൽ കണക്ട് ചെയ്യുമ്പോഴും എല്ലാ ലിങ്കുകളും വിസിറ്റ് ചെയ്യുമ്പോഴും ശ്രദ്ധ വേണം. അക്കൗണ്ടുകളുടെയും ഉപകരണങ്ങളുടെയും സുരക്ഷയ്ക്കായി ടു ഫാക്ടർ ഒതന്റിക്കേഷനും ഉപയോഗിക്കാവുന്നതാണ്. News desk youtalk.